എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കുമാരനല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ചാണ്. കേരളത്തിലെ നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ദുർഗാദേവി പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് കുമാരനല്ലൂർ ക്ഷേത്രം. മധുര മീനാക്ഷി ദേവി സങ്കല്പമാണ് ഇത്. കുമാരനല്ലൂർ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാനായിട്ടാണ് ഇരുന്നത്. പക്ഷേ അതിനൊരു ഐതിഹ്യ കഥയുണ്ട്. കുമാരനല്ലൂർ ഓടിയിട്ട് വന്ന ദേവിയാണ് മധുര മീനാക്ഷി. അങ്ങനെ കുമാരനല്ലൂർ ദേവിയെയും ഉദയനാപുരത്ത് സുബ്രഹ്മണ്യനെയും പ്രതിഷ്ഠിച്ചു എന്നാണ് കഥ. നല്ലൊരു അമ്പലമാണ്. ഞങ്ങൾ പോയപ്പോൾ തിങ്കളാഴ്ച ഉത്സവമായിരുന്നു, തൃക്കാർത്തിക. ഞാൻ വെള്ളിയാഴ്ചയാണ് പോയത്. ഉത്സവം കഴിഞ്ഞപ്പോൾ ആളൊഴിഞ്ഞ സമയമായിരുന്നു. അതുകൊണ്ട് നല്ലോണം തൊഴുത് മടങ്ങാനായിട്ട് സാധിച്ചു. ഒരുപാട് ഉള്ളിലോട്ടുള്ള ഗ്രാമപ്രദേശത്തുള്ള ഒരു അമ്പലമാണ്. കോട്ടയത്ത് നിന്നും ഏറ്റുമാനൂരിൽ നിന്നും അടുത്താണ് ഈ ക്ഷേത്രം. വളരെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ്. നിങ്ങളൊന്ന് പോയി നോക്കൂ. നല്ലൊരു ദേവീപ്രസാദം നമുക്ക് കിട്ടുന്നതാണ്. കഥ ഇങ്ങനെയാണ്, ഒന്ന് വായിച്ചു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.